നടിപീഡന കേസിൽ കേസ് മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ കേസ് ദിലീപിന് അനുകൂലമാകുമെന്ന് വിചാരിച്ചൊരു ഘട്ടത്തിലാണ് സംവിധായകൻ ബാലചന്ദ്രകുമാർ ഒരു ദൈവദൂതനെ പോലെ വന്ന് തെളിവുകൾ കുറെ ഹാജരാക്കിയത്. അന്ന് ദിലീപിന് കുരുക്ക് കുറച്ച് മുറുകുകയായിരുന്നു. പിന്നീട് ബാലചന്ദ്രകുമാർ മരണപ്പെട്ടു. അപ്പോഴും ഇവരാശ്വസിച്ചു. ഇപ്പോഴിതാ ഈ കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. FilmiPlusലേക്ക് എല്ലാവർക്കും സ്വാഗതം. 8 വർഷം നടിപീഡന കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയായ പൾസർ സുനി വിവിധ ജയിലുകളിൽ കിടന്നു. ഒടുവിൽ ജാമ്യം തേടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷത്തിനിടയിൽ കുറേ സംഭവങ്ങൾ നടന്നു. ഈ നടിപീഡനവുമായി ബന്ധപ്പെട്ട് കഥകൾ, ഉപകഥകൾ, തെളിവുകൾ, തെളിവില്ല എന്ന് പറഞ്ഞത്, അതായത് രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞു രാജ്യം നാടെന്ന് ആലോചിക്കണം. ഒരു വിഭാഗം ദിലീപിന് വേണ്ടിയും മറുവിഭാഗം അതിജീവിതയ്ക്ക് വേണ്ടിയും ആയിരുന്നു. അത് സിനിമക്കാർ, നാട്ടുകാർ, സിനിമ കാണുന്നത് എല്ലാവരുമുണ്ട്. ഇതുപോലെ വാർത്താ പ്രാധാന്യം നേടിയ കേസ് അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല. അപ്പം അന്ന് പറഞ്ഞിരുന്നത് ദിലീപ് പൾസർ സുനിയെ കണ്ടിട്ടേ ഇല്ല എന്നായിരുന്നു. കണ്ടു എന്നതിൻ്റെ തെളിവുകൾ ഞങ്ങളടക്കമുള്ളവർ ഹാജരാക്കി. ഞങ്ങൾ പത്രക്കാർ, ഞങ്ങളടക്കമുള്ളവർ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അത് ദിലീപിനോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടല്ല, ഒരു മാധ്യമ പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ കൊണ്ടുവന്ന ഈ കേസ് പിന്നീട് സംഭവിച്ചത് എന്താ? അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തി തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദിലീപ് സുപ്രീം കോടതിയിൽ പോയി. ഇപ്പൊ പുറത്ത് ഇറങ്ങിയിരിക്കുകയാണ് പൾസർ സുനി. അപ്പോൾ റിപ്പോർട്ടർ ചാനലിന് അല്ലെങ്കിൽ അവർ എടുത്ത ഇൻ്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല, അവരൊരു ഒളിക്യാമറയിലെടുത്ത ദൃശ്യങ്ങളും സംഭാഷണങ്ങളും ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുകയാണ്. അതിൽ പൾസർ സുനി പറഞ്ഞിരിക്കുകയാണത് 1.5 കോടി രൂപയ്ക്കാണ് ദിലീപ് ഒരു കൊട്ടേഷൻ ഉറപ്പിച്ചത്. അതിൽ ഇനിയും 80 ലക്ഷം രൂപ കിട്ടാനുണ്ട്. കിട്ടിയ തുക പലപ്പോഴായി വാങ്ങിയതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇത് പൾസർ സുനി പറയണതിന് മുമ്പ് നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്. എന്നാൽ ഒന്നാം പ്രതി തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ കൊട്ടേഷൻ?
നടിയെ ബലാത്സംഗം ചെയ്ത് അതിൻ്റെ ക്രൂര ദൃശ്യങ്ങൾ, ആ ദൃശ്യം എന്താണ് എന്ന് പറയുന്നില്ല ഞങ്ങളിപ്പോൾ. ആ ക്രൂര ദൃശ്യങ്ങൾ എടുത്ത് ദിലീപിനെ ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അനുസരിച്ചിട്ടാണ് ഈ നടിയെ കൊണ്ടുവരുമ്പോൾ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ. അപ്പോൾ നടി പറയും, നിങ്ങൾ എന്തിനാണ് എന്നെ റേപ്പ് ചെയ്യുന്നത്, എന്നെ റേപ്പ് ചെയ്യായിരുന്നു കൂടെ? അപ്പോൾ പറഞ്ഞു ഇതൊരു കൊട്ടേഷനാണ്. അപ്പോൾ നടി പറയുന്നു, കൊട്ടേഷനാണെങ്കിൽ ആ കൊട്ടേഷൻ തന്ന ആള് എത്ര ലക്ഷമാണ് നിങ്ങൾക്ക് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ എത്ര കോടിയാണ് പറഞ്ഞതെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തുക ഞാൻ തരാം, എന്നെ വെറുതെ വിട് എന്ന് പറഞ്ഞപ്പോൾ പൾസർ സുനി ഇല്ല, അത് പറ്റില്ല എന്ന് പറയും. കാരണം ഈ കൊട്ടേഷൻ കൊടുത്തവർ ഈ വണ്ടിയെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, സുനി പറഞ്ഞത്. അപ്പോൾ ബലാത്സംഗം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇവർ ട്രാക്ക് ചെയ്തിരുന്നത്. അത് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ വിന പൾസർ സുനിക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു പേടി കൊണ്ട് തന്നെയാണ് നടിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാതെ ഈ റേപ്പ് ചെയ്ത് ദൃശ്യങ്ങൾ എടുത്തത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് ക്രൂരമായ കാര്യം തന്നെയാണത്. കാര്യം ഇതൊരു കേട്ടുകേൾവിയില്ലാത്ത, ഇന്ത്യയിൽ ഇത്രയും ക്രൂരമായ ഒരു ബലാത്സംഗം, അത് വെറും ബലാത്സംഗം കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള ബലാത്സംഗമാണെന്ന് ആലോചിക്കണം. അതിന് സംഭവിച്ച് ഈ സംഭവം നടന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തത്? ഇതിൻ്റെ ആവശ്യമെന്താണ്? നടിയോട് ഈ നടനുള്ള പക എന്താണ്? പക മറ്റൊന്നുമല്ല, മഞ്ജു വാര്യരും ദിലീപും അടക്കമുള്ള കുടുംബം തകർക്കാൻ വേണ്ടി ഈ നടി പരസ്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു. അത് വേറൊരു നടിയുമായി ദിലീപിനുള്ള ബന്ധമാണ്. വേറെ നടിയെന്ന് പറഞ്ഞാൽ ഒന്ന് കാവ്യവുമായിട്ടുള്ള അടുപ്പമാണ് പ്രശ്നം. അതിൻ്റെ കാര്യകാരണ സഹിതം, ഉദാഹരണ സഹിതം, തെളിവ് സഹിതം നടി മഞ്ജു വാര്യരെ ധരിപ്പിച്ചു എന്നുള്ള അതിൻ്റെ പേരിലാണ് ഇവരുടെ കുടുംബം തകർന്നത്. ആ കുടുംബം തകർന്നതിലെ പക കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കാൻ കാരണമെന്നാണ് പൾസർ സുനി പറഞ്ഞത്. അതുമാത്രമല്ല, കൂടുതൽ നടികളെ പൾസർ സുനി ഇക്കാര്യത്തിൽ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. എല്ലാം കാശിന് വേണ്ടി തന്നെയാണെന്ന് ആലോചിക്കണം. അപ്പോൾ അതൊരു പുതിയ വെളിപ്പെടുത്തലാണത്. അത് ആർക്ക് വേണ്ടി? അവിടെ പൾസർ സുനി പറഞ്ഞിരിക്കുന്നു, ഞാൻ ഇനിയും വാ തുറന്നാൽ പലരും കുടുങ്ങും, പലരുടെ കഥകളും വെളിച്ചത്ത് വരും, അതിപ്പോൾ എന്തായാലും തൽക്കാലം പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആരൊക്കെയാണത് എൻ്റെ പുറകിൽ? പൾസർ സുനി ഇപ്പോൾ പറയില്ല എന്ന് പറഞ്ഞെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനി എന്താണെന്ന് പറയേണ്ടി വരും. ഇതൊരു ചെറിയ കാര്യമല്ല. കൂടുതൽ നടികളെ ഇത്തരം കാര്യങ്ങൾക്ക് വിനിയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏത് നടന് വേണ്ടിയിട്ടുള്ളതാണോ, നടിക്ക് വേണ്ടിയിട്ടുള്ളതാണോ, മറ്റാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് അത് പറയേണ്ടി വരുന്നതാണത്. അത്തരം കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളം. ശരിക്കും ഇന്ന് ഇതൊരു ഞെട്ടലോടെയാണ് ഈ ഒന്നാം പ്രതിയുടെ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അത് പറയുന്നെന്താ, ദിലീപിനിപ്പോൾ ശരിക്കും കുരുക്ക് മുറുകി എന്നുള്ളതാണ്. ഇതിൽ ഇവരെ കൊടുക്കാൻ നേതൃത്വം വഹിച്ചത് ശ്രീകുമാർ മേനോനും ദിലീപിൻ്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരുമാണ് എന്നൊരു പ്രചരണം തുറന്നു പറച്ചിൽ കൂടുതലൊക്കെ ദിലീപ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചും പൾസർ സുനി തുറന്നു പറയുണ്ടായി. പൾസർ സുനി തുറന്നു പറഞ്ഞത് മഞ്ജു വാര്യരും മേനോനും ഇതിലൊരു പങ്കില്ല, മേനോന് പൾസർ സുനി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്ന് ഞങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നു. ഈ കേസുമായി മഞ്ജു വാര്യർക്ക് പങ്കുണ്ട്, മഞ്ജു വാര്യർ കാരണമാണ് ഈ കേസ് ഉണ്ടായത് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, എഴുതിയിരുന്നു. അതെന്നാണെന്നോ, ഈ നടിയെ പീഡിപ്പിച്ചതിന് ശേഷം, പീഡിപ്പിച്ചു എന്ന് പറയും വേറൊരു കാര്യം കൂടി ആലോചിക്കേണ്ട. ഇവിടെ ഒരു പേര് മറക്കാൻ പാടില്ല. PT Thomas എന്നുള്ള സംശുദ്ധ രാഷ്ട്രീയക്കാരനായ നേതാവിൻ്റെ പേര് മറക്കാൻ പാടില്ല. ഞാനിപ്പോഴും പറയുന്നു, PT Thomas ഇല്ലായിരുന്നെങ്കിൽ ഈ കേസ് പുറത്തു വരുമായിരുന്നില്ല. അതുമാത്രമല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കേസ് ഇല്ലാതാക്കാൻ, അതായത് ഇതിനെക്കുറിച്ചുള്ള പ്രതിഷേധ യോഗങ്ങൾ നടന്നു 3 സ്ഥലത്ത് കേരളത്തിൽ, കോഴിക്കോട്, എറണാകുളത്ത്, തിരുവനന്തപുരത്ത്. അവിടെ എറണാകുളത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രധാന നടന്മാരോടൊപ്പം മഞ്ജു വാര്യരും ദിലീപും അടക്കം പങ്കെടുത്തു. അവിടെ ഈ പീഡനത്തിനിരയായ നടിക്ക് വേണ്ടിയാണ് ദിലീപും വാദിച്ചത്. പക്ഷേ തൻ്റെ ഊഴം, മഞ്ജു വാര്യർ തൻ്റെ ഊഴമെത്തിയപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞു, ഇതൊരു കൊട്ടേഷനാണ്, ഈ കൊട്ടേഷൻ്റെ പുറകിലുള്ള അന്വേഷണം വേണമെന്ന് പറഞ്ഞു. അതൊരു വാർത്തയായി. എന്നാൽ ആ വാർത്തകളെ ഗണ്ണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി എങ്ങനെയാണോ ആരൊക്കെയോ ധരിപ്പിച്ച പ്രകാരം ആദ്യത്തെ വാർത്ത വന്നത് ഇതൊരു കൊട്ടേഷൻ അല്ല, ഇന്ന ആൾക്കാരില്ല എന്ന തരത്തിലായിരുന്നു. അന്നാണ് WCC ഉണ്ടായത് മഞ്ജു വാര്യർ നേതൃത്വത്തിൽ. അവരൊരു സംഘം സിനിമയിലെ നടിമാര്, സംവിധായകര്, മറ്റു രംഗങ്ങളിലെല്ലാം മുഖ്യമന്ത്രി ചെന്ന് കണ്ട് സത്യാവസ്ഥ ബോധിപ്പിക്കുന്നു. ആ സത്യാവസ്ഥ ബോധിപ്പിച്ച് തെളിവുകൾ കൊടുത്തതിൻ്റെ പേരിലാണ് പിന്നീട് ദ്രുതഗതിയിൽ എന്ന് പറഞ്ഞാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു നീക്കമുണ്ടായത്. ദിലീപിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്, കേസ് സജീവമാക്കിയത് ആലോചിക്കണം. അതിന് ആ കാര്യത്തിൽ മഞ്ജു വാര്യരുടെ പങ്ക് വളരെ വലുതാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ കേസ് എങ്ങോ ഇല്ലാതായി പോകുമായിരുന്നു. പക്ഷെ കേരളം ഇപ്പോഴും 8 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ടായിരുന്നു, ഈ കേസിൽ ആരൊക്കെ ശിക്ഷിക്കപ്പെടും, ആരെയൊക്കെ വെറുതെ വിടും, അതോ വെറും ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയാകുമോ ഈ കേസ് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒന്നാം പ്രതി പൾസർ സുനി കുറേ സത്യങ്ങളെന്ന് പറയുന്ന കാര്യങ്ങൾ പുറത്തുവിട്ടത്. ഇത് പെട്ടെന്നൊന്നും അവസാനിക്കുകയില്ല. കാരണം ഞങ്ങളുടെ കയ്യിലും കുറേ തെളിവുകൾ പുതിയത് വന്നുകൊണ്ടിരിക്കുന്നു.